ഹലോ, Miracle family എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പോഷകഘടകങ്ങൾ അടങ്ങിയ ചേമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ അമ്മാമ്മമാർ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് ചേന, കാവത്ത്, ചേമ്പ് ഇതൊക്കെ പുഴുങ്ങി തന്നിരുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലം അങ്ങനെയായിരുന്നു കേട്ടോ. ഇന്നത്തെ മക്കൾക്ക് അതൊന്നും കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ബെനിഫിറ്റ് വളരെ അധികമായതുകൊണ്ട് തന്നെ നമ്മളിത് ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഇതൊന്ന് കറിയൊക്കെ വെച്ച് അവർക്ക് കൊടുക്കണം. അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം, അതാണല്ലോ അമ്മമാരുടെ ലക്ഷ്യം. അപ്പം ഞാനിവിടെ ചേമ്പും മോരും ഉപയോഗിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മൺചട്ടി ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ ഞാനതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ പച്ചവെള്ളത്തിന്റെ കൂടെ ഞാൻ കുറച്ച് മുളകും മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ച് തിളയ്ക്കാനുള്ള സമയം കൊടുക്കുക. എന്നിട്ട് ഞാനിത് അടച്ചു വെക്കാനുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നല്ല നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ചേമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിൽ ഞാനിവിടെ സ്ക്വയറായിട്ടാണ് ഇവിടെ നുറുക്കിയെടുക്കേക്കുന്നത്. നമുക്ക് റൗണ്ടിൽ ഉപയോഗിക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാനത് നുറുക്കിയെടുക്കാം. ഞാൻ എന്നിട്ട് ഈ വെള്ളം തിളച്ച് വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ ഈ ചേമ്പ് ഇട്ട് കൊടുക്കുകയാണ്. ചേമ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിവിടെ ഉപ്പ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഒരു പകുതി വേവ് ആവുമ്പോഴാണ് കേട്ടോ ഞാൻ ഉപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇപ്പം തന്നെ ഇളക്കിയിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ചേമ്പിന് അധികം സമയമൊന്നുമില്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. 5-ഓ 10-ഓ മിനിറ്റിന്റെ ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും ചേമ്പ് ഇവിടെ പകുതി മുക്കാലും വേവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉപയോഗിച്ച് വരുമ്പോൾ ഇത് ഉടയുന്നുണ്ട്. എന്നാലും ഇവിടെ കുറച്ചും കൂടി വേവ് വേണം. കാരണം ഇവ ഈ കഷ്ണങ്ങളൊന്നും മാറ്റി വെക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഞാനത് വേവിക്കും. അപ്പോൾ ഒരു ചോറുക്കൂടെ അതങ്ങനെ കഴിച്ചോളും. കുഞ്ഞു മക്കളായത് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് എളുപ്പമുണ്ട്. അവർ തന്നെയാണ് കഴിക്കുക. അപ്പോൾ ഇത് മാറ്റി വെക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ നന്നായിട്ട് വേവിക്കണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് അങ്ങോട്ട് വേവ് നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അപ്പോൾ ഒന്നും കൂടി അടച്ചു വെച്ച് ഞാൻ വേവിച്ചിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലിടുമ്പോൾ ഇങ്ങനെ തൊടുമിക്കും ഇങ്ങനെ അലിഞ്ഞു പോണ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ചിലർക്കത് ഇഷ്ടപ്പെടില്ല, കട്ടി ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്കിത് എങ്ങനെയെങ്കിലും അവരെ കഴിപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെയാണല്ലോ നമ്മളിത് ഈ കറി വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് അവിടെ ചെറു തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് ഇവിടെ ഉണ്ടാക്കി വേണം അതിൽ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചോന്നുള്ളി, വെളുത്തുള്ളി 2 വെളുത്തുള്ളി, 4 ചോന്നുള്ളി, കുറച്ച് ജീരകം, പിന്നെ ഒരു മുളക്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇവിടെ ചെറിയ മക്കളായതുകൊണ്ടാണ് ഞാനിവിടെ പച്ചമുളക് കുറച്ച് ഉപയോഗിച്ചിരിക്കണേ. പിന്നെ ഇതിൽ വെള്ളം ഉപയോഗിച്ചിട്ടല്ല ഞാൻ അരച്ചെടുക്കുന്നത്. ഇതിൽ തൈര് ഞാൻ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. നമ്മൾ പുളിയുടെ തൈരിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം കേട്ടോ. ഞാൻ ഈ തൈര് ഉപയോഗിച്ചിട്ടാണ് ഈ നാളികേരം അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ തിളച്ച് വന്ന കറിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിത് മൂടി വെക്കണില്ല, ഇനി നന്നായിട്ട് തള വരണ വരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ടൊന്ന് ഇതാക്കിയിട്ട് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ 2 പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം, കറിക്ക് ഉപ്പൊക്കെ ഓക്കെ ആയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ രുചിച്ച് നോക്കാം. ഇവിടെ ഉപ്പൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പച്ചമുളകും ഈ വേപ്പിലയും എടുത്തിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തള വരണ വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴേക്ക് ഇതിലേക്കൊരു താളിപ്പ് ആവശ്യമാണ്. ഇതിൽ താളിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ഞട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. ഒരു 5-8 ഉലുവ, അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഉലുവ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഉലുവ കുറവെടുത്തേക്കുന്നത്. ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളക് ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും വേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കളറ് മാറുന്ന വരെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇതിൽ മാറ്റം വരുത്താം കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലോട്ട്, നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ച ആ കറിയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇത് മൂടി വെക്കുക. മൂടി വെക്കുന്നത് ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് പോകാതെ അത് 5 മിനിറ്റ് കഴിയുമ്പോൾ പ്രത്യേക സ്മെല്ലായിരിക്കും ആ മൂടി തുറക്കുമ്പോൾ കേട്ടോ. അടിപൊളി കറിയാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിത് വെച്ച് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കണം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ എന്നും ചേമ്പും തണ്ട്, ചേമ്പ് ഇതൊക്കെയായിരുന്നു നമ്മുടെ കറികൾ. ഇന്നതൊന്നും എല്ലാവർക്കും ഒരു പരിചിതമായൊരു കറിയല്ല. വളരെ ടേസ്റ്റായിട്ടും വളരെ ബെനിഫിറ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരും വരെ tata, bye bye, see you.